ഹരേ കൃഷ്ണ. നമ്മൾ പഠിക്കാനിരിക്കുമ്പോഴും പഠിച്ചു കഴിയുമ്പോഴും അതുപോലെ നാമം ജപിക്കാനിരിക്കുമ്പോഴും നാമം ജപിച്ചു കഴിയുമ്പോഴും ഒക്കെ ശാന്തി മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്. അപ്പൊ ഇന്നത്തെ ശാന്തി മന്ത്രം ഋഗ്വേദത്തിലും ഐതരേയ ഉപനിഷത്തിലും കാണുന്ന ഒരു ശാന്തി മന്ത്രമാണ്. ഈ മന്ത്രമാണ് ശാന്തി മന്ത്രങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തിയേറിയ ഒരു മന്ത്രമാണ്. അത് എല്ലാവരും ദിവസവും ജപിക്കുക. അതിന്റെ അർത്ഥം പഠിച്ചു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ഒരിക്കലും ജപിക്കാതിരിക്കുകയില്ല. എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ. നമ്മുടെ ഭഗവാനെ മനസ്സിൽ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് ഞാൻ എപ്പോഴും പറയുകയില്ലേ, ഗുരുവായൂരപ്പ നാരായണ നീ എന്റെ ഗുരുവായി തീരണേ ഉണ്ണിക്കണ്ണ. ആ ഗുരുവായൂരപ്പനെ നമ്മളെല്ലാവരും തന്നെ ഉണ്ണിക്കണ്ണനായിട്ടും കൂടിയാണല്ലേ കാണുന്നത്. അപ്പോൾ ആ നാരായണൻ ഉണ്ണിക്കണ്ണനായിട്ടും വന്ന് നമ്മളെ അനുഗ്രഹിക്കും, നമ്മുടെ ഗുരുവായി തീരും. അങ്ങനെ നമുക്ക് വാക്കു പിഴയ്ക്കാതെ കണ്ടവിടറാതെ അതുപോലെ പഠിച്ചതൊന്നും മറന്നു പോകാതെ എന്നും നിലനിൽക്കുവാനായിട്ട്, പഠിക്കുന്നത് അപ്പോൾ തന്നെ പഠിച്ചു കിട്ടുവാനായിട്ട് അതിനെല്ലാം സഹായിക്കുന്ന ഒരു മന്ത്രമാണ് ഇത്. ഹരേ കൃഷ്ണ. എല്ലാവരും ജപിക്കുക. ഹരേ കൃഷ്ണ. ഓം വാഗ്മേ മനസി പ്രതിഷ്ഠിതാ മനോ മേ വാചി പ്രതിഷ്ഠിതം ആവിരാവിർമയേതി വേദസ്യ ആണിസ്തഃ ശ്രുതം മേ മാ പ്രഹാസീഹി അനേനാദീതേന ഹോരാത്രാൻ സന്തധാമി ഋതം വദിഷ്യാമി സത്യം വദിഷ്യാമി തന്മാവവതു തദ്വക്താരമവതു അവതു മാം അവതു വക്താരമവതു വക്താരം. ഓം ശാന്തി ശാന്തി ശാന്തി. ഇത് ഋഗ്വേദത്തിലും ഐതരേയോപനിഷത്തിലും ഉള്ള മന്ത്രമാണ്. എന്റെ വാക്കെപ്പോഴും മനസ്സിലും മനസ്സ് വാക്കിലും ഉറച്ചു നിൽക്കണമേ. വാഗിന്ദ്രിയം കൊണ്ട് പറയുന്ന വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുവാനുള്ള ശക്തി അന്തഃകരണത്തിനും അതിൽ സങ്കല്പിക്കപ്പെടുന്ന വിഷയങ്ങൾ വെളിയിൽ പ്രകാശിപ്പിക്കുവാനുള്ള കഴിവ് വാക്കിന്ദ്രിയത്തിനും എപ്പോഴും ഉണ്ടായിരിക്കണമെന്നാണ് ഈ പ്രാർത്ഥനയുടെ ഒരു ചുരുക്കം. വേദമന്ത്രങ്ങളുടെ മുഖ്യമായ അർത്ഥം സച്ചിദാനന്ദ സ്വരൂപമായ ബ്രഹ്മമാണല്ലോ. ആ ബ്രഹ്മം സകല ജീവജാലങ്ങളുടെയും ഹൃദയത്തിൽ ഞാൻ ഞാൻ എന്നിങ്ങനെയുള്ള അനുഭവരൂപത്തിൽ വിളങ്ങുന്നുണ്ട്. എന്നാൽ അജ്ഞാന നിമിത്തം ആ വിളക്കം ദേഹാദി ദൃശ്യവസ്തുക്കളുടെ ധർമ്മമാണെന്നോ ബ്രഹ്മത്തോട് വേറിട്ടു നിൽക്കുന്ന അണുപ്രായമായ ജീവചൈതന്യമാണെന്നോ മാത്രമേ സാധാരണ ജനങ്ങൾക്ക് കണക്കാക്കാൻ നിവർത്തിയുള്ളൂ.
അതിനു കാരണം അജ്ഞാനമാണ്. അത് ഇല്ലാതെയാക്കാനാണല്ലോ നമ്മൾ മന്ത്രങ്ങളൊക്കെ പഠിക്കുകയും അതിന്റെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പഠിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ബ്രഹ്മജിജ്ഞാസുവിന്റെ പ്രാർത്ഥനയാണിത്. തനിയെ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അല്ലയോ ബ്രഹ്മചൈതന്യമേ, എന്റെ അജ്ഞാനം നീക്കി ആത്മസ്വരൂപത്തിൽ തന്നെ അവിടുന്ന് എനിക്ക് പ്രത്യക്ഷമായി തീരണമേ എന്ന് പറയുകയാണ്. അജ്ഞാനനാശകമായ വേദാർത്ഥജ്ഞാനം സമ്പാദിക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ വാക്കും മനസ്സുമാണല്ലോ. അതിനെ രണ്ടിനെയും സംബോധന ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. വേദമന്ത്രങ്ങൾ ഉച്ചരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലയോ വാക്കിന്ദ്രിയമേ, മന്ത്രങ്ങളുടെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന അല്ലയോ അന്തഃകരണമേ, നിങ്ങൾ രണ്ടുപേരും എപ്പോഴും എനിക്ക് മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നതിനും അവയും അവയുടെ അർത്ഥവും മറന്നുപോകാതിരിക്കുന്നതിനും വേണ്ട സഹായങ്ങൾ ചെയ്യണമേ എന്നും. അങ്ങനെ സഹായിക്കുവാനുള്ള ശക്തി നിങ്ങൾക്കുമുണ്ടാകട്ടെ, അതായത് ഗുരുവിനുമുണ്ടാകട്ടെ. ഞാൻ ഗുരുമുഖത്തിൽ നിന്നും ശ്രവിച്ച വേദമന്ത്രങ്ങൾ ഒരിക്കലും മറന്നുപോകാതെ ഉച്ചരിച്ചും അവയുടെ അർത്ഥം ചിന്തിച്ചും ബ്രഹ്മധ്യാനത്തോടുകൂടി രാപ്പകൽ കഴിച്ചുകൂട്ടുവാനുള്ള ശക്തി എനിക്കുണ്ടാകട്ടെ. ശാസ്ത്രീയവും വ്യാവഹാരികവുമായ സത്യത്തിൽ നിന്ന് തെറ്റാതെ ജീവിക്കുന്നതിനും ഏത് വിഷമഘട്ടത്തിലും ധൈര്യസമേതം സത്യം പറയുന്നതിനുമുള്ള കരുത്ത് എനിക്കുണ്ടാകട്ടെ. സത്യസ്വരൂപനായ ബ്രഹ്മം എന്നെ എന്നും രക്ഷിക്കട്ടെ. അതെന്റെ ആചാര്യനെയും അതായത് ഗുരുവിനെയും രക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള നിഷ്ഠ കൊണ്ട് ലഭിക്കുന്ന ബ്രഹ്മസാക്ഷാത്കാരം ദുഃഖത്തെയെല്ലാം ഇല്ലാതാക്കി എനിക്ക് നിത്യശാന്തി വളർത്തട്ടെ. എത്ര നല്ല പ്രാർത്ഥനയാണല്ലേ! ദിവസവും ജപിക്കുക എല്ലാവരും. ഹരേ കൃഷ്ണ.